ഞാൻ ബിജെപിക്കാരനാണ്. പിണറായി വിജയൻ സാർ വീണ്ടും അതിനകത്ത് വരണം. ഞങ്ങളുടെ 2500 രൂപ ഞങ്ങൾക്ക് തരണം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, ആ വ്യക്തിയെക്കുറിച്ച് പ്രതിപക്ഷത്തുള്ളവർ പറഞ്ഞു ഫലിപ്പിക്കുന്നതും പക്ഷേ ജനങ്ങൾക്കുള്ളിൽ അദ്ദേഹം ആരാണെന്നും അദ്ദേഹത്തിനോടുള്ള മതിപ്പെന്താണെന്നും നിങ്ങൾക്ക് ഈ ഒരു പ്രതികരണം പറഞ്ഞു തരും. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതികരണം അതൊരു ഇടതുപക്ഷക്കാരൻ്റേതല്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ ഇത് ഒരു PR ടീമും എടുത്തു വച്ചതുമല്ല. മറിച്ച് ബിജെപിക്കാരനായ ഒരച്ഛൻ, ആ അച്ഛൻ്റെ വാക്കുകളിലുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ, അതിനെ എത്രത്തോളം അദ്ദേഹം വില കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ പ്രതികരണത്തിലുള്ളത്. ആദ്യം ആ അച്ഛൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം.
മൂന്നാമത്
അധികാരത്തിൽ വരണം. എൻ്റെ പേര് കേട്ടണം. ഇത് വീഡിയോയിൽ കൂടെ വരുമല്ലോ.
വരും.
നെല്ലിമല ഏഴങ്കാട്ടിൽ വാസുദേവൻ നായർ. 11-ാം വാർഡിലാണ് ഇന്ന് താമസിക്കുന്നത്. നേരത്തെ താമസിച്ചിരുന്ന 15-ാം വാർഡ്. പിണറായി വിജയൻ സാർ വീണ്ടും കേരളത്തിൽ അധികാരത്തിൽ വരണം.
ഓക്കെ ഓക്കെ.
കരഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നും ആ മനുഷ്യന് 3600 രൂപ ഞാൻ എൻ്റെ കൈ കൊണ്ട് പറ്റി.
കിട്ടിയല്ലേ?
കിട്ടി.
ഓക്കെ.
എൻ്റെ കൈ കൊണ്ട് ഞാൻ പറ്റി.
ഓക്കെ.
പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
ഇത് വീഡിയോയിൽ കൂടെ ഈ നാട്ടിൽ കൂടെ
മനസ്സിലായി. ഞാൻ കൊടുക്കാം. പറയാം പറയാം.
കേൾക്കണം.
അനുഭവമല്ലേ പറയുന്നത്, അത് പറയാം.
അനുഭവം, അനുഭവം.
അത് പറയാം. പറയാം.